കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിശ്ചയവുമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ പറയുന്ന ഗന്ധർവദോഷം, ഒത്തിരി ആൾക്കാർ പല ദോഷങ്ങളും, ഗുളിക ദോഷം, ഗന്ധർവദോഷം, മാടനടിച്ച ദോഷം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ട്. ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗന്ധർവദോഷം. സ്ത്രീകൾക്കാണ് ഈ ഗന്ധർവൻ കൂടുക. ഗന്ധർവൻ കൂടുക എന്ന് പറഞ്ഞാൽ എന്താ? അമിതമായിട്ടുള്ള വിചാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാകുമ്പോഴാണ് ഈ ഗന്ധർവൻ്റെ ആയിട്ടുള്ള കൂട്ടായ്മ ഉണ്ടാകുന്നത്. അത് ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീജിതമാന്നേലും പുരുഷജിതമാന്നേലും ഓരോ സെൻസ് സെൻസ് കൂടുതലുള്ള ആൾക്കാരുണ്ട്, മൈൻഡ് പവർ കൂടുതലുള്ള ആൾക്കാരുണ്ട്, കൂടുതൽ മോഹങ്ങളുള്ളവരുണ്ട്, കൂടുതൽ ആഗ്രഹങ്ങളുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹ സാഫല്യം നിവർത്തിക്കാതെ വരുമ്പോഴാണ് ഈ ഗന്ധർവദോഷം എന്നൊക്കെ പറയുന്നത്. രാത്രികാലങ്ങളിൽ ഗന്ധർവനെ സ്വപ്നം കണ്ടു, അപ്പോൾ അത് മറ്റൊരു രീതിയാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തി ഊഹിക്കുക, എന്താണ് ആ ഗന്ധർവ സംബന്ധമായിട്ടുള്ള ദോഷമുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ തന്നെ ഉദ്ദേശിക്കുക. അതിന് പ്രാണായാമവും യോഗയും ഒക്കെ ചെയ്യുമ്പോൾ ശരീരത്തെയും മനസ്സിനെയും നമ്മൾ ഏകീകരിച്ച് കഴിഞ്ഞാൽ ഒരു ഗന്ധർവ ദോഷവും അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെല്ലാം മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.